ശ്രീ അന്നപൂർണ ദേവിയുടെ ചിത്രത്തിന്റെ നേത്രോന്മീലനത്തിനായി ശ്രീലശ്രീ MOHANLAL അവർകളെ ക്ഷണിക്കുന്നു. ശ്രീ അന്നപൂർണ ദേവിയുടെ മിഴി തുറക്കലിനാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. നന്ദി. മലയാണ്മയുടെ നടന വിസ്മയമെന്നും കലയുടെ കുലപതിയെന്നും നമ്മൾ വാഴ്ത്തുമ്പോഴും കലാദേവതയുടെ ഒരു നിത്യോപാസകൻ മാത്രമാണ് താനെന്ന് കരുതി ധന്യത പൂകുന്ന മഹാത്മാവാണ് ശ്രീലശ്രീ MOHANLAL. ഒട്ടനവധി ചിത്രങ്ങളുടെയും ശില്പങ്ങളുടെയും വിപുലമായ ശേഖരത്തിനുടമയെങ്കിലും താൻ അവയുടെയൊക്കെ സൂക്ഷിപ്പുകാരൻ മാത്രമാണെന്ന് വിശ്വസിക്കാനാണ് അദ്ദേഹത്തിന് ഇഷ്ടം. കലയും സർഗാത്മകതയും ആരുടെയും ഉടമസ്ഥതയിലല്ലെന്നും കാലാന്തരത്തിൽ കൈമാറ്റം ചെയ്യപ്പെടേണ്ടതാണെന്ന തിരിച്ചറിവും നേടിയ മഹാനായ കലാകാരൻ. സദസ്സിനെ അഭിസംബോധന ചെയ്യുന്നതിനായി പ്രിയപ്പെട്ട ലാലേട്ടനെ സ്നേഹാദരവോടെ ക്ഷണിക്കുന്നു.